എല്ലാവർക്കും നമസ്കാരം, PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഒരു പാനിൽ നമ്മൾ ഇതുപോലെ ഫിഷൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ നമ്മൾ വാഷ് ചെയ്തിട്ട് വേറെ ഏതെങ്കിലും കാര്യങ്ങൾക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ ഒരു ഫിഷിൻ്റെ സ്മെല്ല് മൂക്കിലേക്ക് വരും, അത് ചൂടാവുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ എത്ര കഴുകിയാലും അത് പോവില്ല. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇതുപോലെ പാൻ കഴുകി കഴിഞ്ഞിട്ട് കുറച്ച് നാരങ്ങ നീര് അതിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അതല്ലെങ്കിൽ നാരങ്ങയുടെ തൊലി ഉണ്ടെങ്കിൽ തൊലി വെച്ച് ഇതുപോലെ ഒന്ന് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഒന്ന് ഡ്രൈ ആവാൻ വെക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ കഴുകുന്ന പോലെയൊക്കെ കഴുകി കഴിഞ്ഞാൽ ആ ഒരു ഫിഷിൻ്റെ സ്മെല്ലൊക്കെ പോയിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് പാനൊന്നും ഇല്ലാത്തവർക്ക് എന്തായാലും ഈ ഒരു ടിപ്പ് യൂസ്ഫുള്ളായിട്ട് വരും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഇനി അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള ഫിഷിൻ്റെ സ്മെല്ല് മാറ്റാനും നാരങ്ങയുടെ തൊലി മതി. അപ്പോൾ ഇതേപോലെ ഒന്ന് എല്ലാ ഭാഗത്തും നാരങ്ങയുടെ തൊലി റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ നഖത്തിൻ്റെ സൈഡിലൊക്കെ ചിലർക്ക് കറുത്ത കളറൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ കൈയിൻ്റെ ഒരു മടക്കിലൊക്കെ, കൈവിരലിൻ്റെ മടക്കിലൊക്കെ കറുപ്പ് കളറുണ്ടെങ്കിലും ഇതുപോലെ നാരങ്ങയുടെ തൊലി വെച്ച് നല്ലോണം ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. അപ്പോൾ വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ പണിയുടെ ഇടയിലും നമുക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് കൈവിരലിലൊക്കെ ഒന്ന് നാരങ്ങയുടെ ജ്യൂസാക്കി കൊടുത്തിട്ട് ജോലികൾ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ഒരു കളറൊക്കെ ഉണ്ടെങ്കിൽ മാറും ചെയ്യും. അതുപോലെ എന്തെങ്കിലും സ്മെല്ലുകൾ കാര്യങ്ങളുണ്ടെങ്കിലൊക്കെ മാറും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, തേങ്ങയൊക്കെ ചിരകിയിട്ട് ഒരുപാട് ദിവസത്തേക്ക് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് അതിൻ്റെ സ്മെല്ലൊക്കെ ചെറുതായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ടേസ്റ്റിലൊക്കെ ചെറിയ വ്യത്യാസം വരും. അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇതുപോലെ ലേശം ഉപ്പ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് വേണ്ട കേട്ടോ, കുറച്ച് മതി. നമ്മുടെ കയ്യിലുള്ള തേങ്ങയുടെ അളവിനനുസരിച്ചിട്ട് വേണം ചെറുതായിട്ടൊന്ന് ആഡ് ചെയ്യാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ചെറിയ ചെറിയ കണ്ടെയ്നറുകളിലാക്കിയിട്ട് നമുക്ക് ഓരോ തവണ എത്ര വേണോ അതിനനുസരിച്ചിട്ടുള്ള കണ്ടെയ്നറുകളിലാക്കി വെക്കുകയാണ് കൂടുതൽ നല്ലത്. അതല്ലെങ്കിൽ ചെറിയ ചെറിയ സിപ്പ് ലോക്ക് കവറുകളിലാക്കിയിട്ടും നിങ്ങൾക്ക് വെക്കാം. എന്തായാലും എയർ ടൈറ്റായിട്ട് എല്ലാം തന്നെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. രണ്ടോ മൂന്നോ മാസം വരെ തേങ്ങയ്ക്ക് ഒരു മാറ്റം ഉണ്ടാവില്ല, ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അടുത്തത് നമ്മൾ തേങ്ങാപ്പാലൊക്കെ എടുക്കാനായിട്ട് തേങ്ങ അരയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ള തേങ്ങ കുറച്ച് കുറവൊക്കെ ആണെങ്കിൽ തേങ്ങാപ്പാലിന് കട്ടിയിട്ടില്ലല്ലോ. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇതുപോലെ കുറച്ച് അരിപ്പൊടിയും കൂടെ ആ ഒരു തേങ്ങാപ്പാലിലേക്ക്, ആ തേങ്ങ അരച്ചതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ പിഴിഞ്ഞിട്ട് തേങ്ങാപ്പാൽ കറികളിലൊക്കെ ചേർക്കുകയാണെങ്കിൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ കിട്ടും. പെട്ടെന്ന് തന്നെ കറിയൊക്കെ ഒന്ന് തിക്കായിട്ട് വരാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും വരില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്തത് കുറച്ച് ക്ലീനിങ് ടിപ്സാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം ഉജാലയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഇതേപോലെ ഒന്ന് കുറച്ച് ഉജാല ആഡ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മളതിലേക്ക് ചേർക്കുന്നത് കുറച്ച് കോൾഗേറ്റാണ്. അപ്പോൾ ഏത് ടൂത്ത് പേസ്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ക്ലീനിങ്ങിന് എപ്പോഴും നല്ലതായിട്ട് എനിക്ക് തോന്നാറുള്ളത് കോൾഗേറ്റ് തന്നെയാണ്. അപ്പോൾ അതാ ഇതേപോലെ കുറച്ച് പേസ്റ്റും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ആ ഒരു വയലറ്റ് കളറിനൊക്കെ കുറച്ച് ചേഞ്ച് വരും കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു കളറായിട്ട് മാറും. അതിനുശേഷം ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ക്ലീനിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതാ ഇതുപോലെ മങ്ങിയിരിക്കുന്ന ഗ്ലാസ്സില്ലേ അതെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ കുറച്ച് ഈ ഒരു മിക്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഏത് ഗ്ലാസിൻ്റെ ഐറ്റംസ് ഇപ്പോൾ നമ്മുടെ കിച്ചണിലോ അല്ലെങ്കിൽ ഏത് റൂമിൻ്റെയൊക്കെ ജനലുകളൊക്കെ ഉണ്ടാവില്ലേ, ജനലുകളൊക്കെ തുടയ്ക്കാൻ നമുക്ക് ഈ ഒരു മിക്സ് യൂസ് ചെയ്യാം. അപ്പോൾ ഏത് ഗ്ലാസിൻ്റെ ഐറ്റംസും നല്ലപോലെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഒന്ന് തേച്ചിട്ട് ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടും കേട്ടോ. അപ്പോൾ ഏത് ഗ്ലാസ്സിൽ നിങ്ങൾക്ക് ടേബിളൊക്കെ തുടയ്ക്കാനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മിക്സാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ആ ഒരു പേസ്റ്റിൻ്റെ അളവ് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്താൽ മതി. വല്ലാണ്ട് അഴുക്കൊക്കെ ഉള്ള ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് തുടച്ചെടുക്കാനേ ഉള്ളതെന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം പേസ്റ്റ് ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇനി ഇത് വെച്ചിട്ട് കുറച്ച് സ്റ്റീൽ പാത്രങ്ങളോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ എന്ത് സാധനങ്ങളും നമുക്ക് ഇതേപോലെ തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു തട്ട് ഇതുണ്ടല്ലോ, നമ്മൾ ഈ പാത്രമൊക്കെ ഇറക്കി വെക്കുന്ന ഈ ഒരു റിങ്, അതൊന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ എളുപ്പത്തിൽ നമുക്കിതൊക്കെ ക്ലീൻ ചെയ്യാം. എന്തെങ്കിലും അഴുക്ക് പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ ഒരു വെള്ളത്തിലോട്ട് നമ്മുടെ ഈ ഒരു കഴുകാനുള്ള സംഭവം ഇട്ട് വയ്ക്കുക. അതിനുശേഷം ഒന്ന് വെറുതെ ഇങ്ങനെ കൈ വെച്ചാക്കുമ്പോൾ തന്നെ കണ്ടോ അതിങ്ങനെ ക്ലീനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇതും ഇതേപോലെ ഒന്ന് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നല്ല പുത്തു പുത്തനായിട്ട് വെട്ടി തിളങ്ങുന്നുണ്ട് കേട്ടോ. സ്റ്റീലിൻ്റെ ഇങ്ങനെ മങ്ങിയിട്ടൊക്കെ ഇരിക്കുന്ന പാത്രമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഈ ഒരു മിക്സ് വെച്ചിട്ട് അടിപൊളിയായിട്ട് പുതിയതുപോലെ ക്ലീനാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ടിപ്പും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുട്ടി കുട്ടി ടിപ്സിൽ ഒരെണ്ണമെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ ഇത് ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.